വിയറ്റ്നാം മാൾട്ട മുസംബി ഇല്ലേ, അതിൻ്റെ അപ്ഡേറ്റ് തരാൻ വേണ്ടി വന്നതാണ്. ഇതാണ് നമ്മുടെ റൂട്ട് സ്റ്റോക്ക്. റൂട്ട് സ്റ്റോക്കിൻ്റെ ഇവിടെ നിന്നാണ് പിടിച്ച് ഈ സയോൺ പിടിപ്പിച്ചിട്ട് വന്നിട്ടുള്ളത്. ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ വരുമ്പോൾ. ഇതും പിന്നെ ഇവിടെ ഒരു മൂന്നാല് ചെറിയതും. പക്ഷെ ഇവിടെ ഒരു പുതിയ തളിരില ഒരുമാതിരി ചുക്കി ചുളിഞ്ഞ് വന്ന സമയത്ത് ഞാൻ ഇതിൻ്റെ ഇവിടെ പൊട്ടിച്ച് കളഞ്ഞു. കാണാം, പൊട്ടിച്ച് കളഞ്ഞിട്ട് ഇവിടെ കൂമ്പിന്ന് വരുന്നുണ്ട്. പക്ഷെ വേറെ വാ ഇത് ഇത്രയും സ്ട്രോങ്ങിൽ വേറൊരു ഇത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഇല ഇതിനോട് സാമ്യമുള്ളത് കൊണ്ടും പിന്നെ ഈ ഒരു സയോണിൽ നിന്ന് തന്നെയാണ് ഇതും വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇത്രയും സ്ട്രോങ്ങിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ ഞാൻ പേടിക്കുമായിരുന്നു. കാരണം റൂട്ട് സ്റ്റോക്കിൽ നിന്ന് പൊട്ടിയതാണോ ഈ ഉറുമ്പുകൾ അപകടകാരിയാണോ എന്നൊന്ന് പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ റൂട്ട് സ്റ്റോക്കിൽ നിന്ന് പൊട്ടി വന്നതാണോ എന്ന് പേടിച്ചാണ്. പക്ഷെ നോക്കുമ്പോൾ ഇതാണ് റൂട്ട് സ്റ്റോക്ക്. ഈ സയോൺ ഇവിടെ നിന്ന് വന്നിട്ടുള്ളതാണ്. ഇനിയിപ്പോൾ ഇവനായിരിക്കും മെയിനായിട്ട് വളരാൻ പോകുന്നത്. കാരണം നല്ല ഇതിൻ്റെ ഉള്ളിൽ ഞാൻ ഇട്ടിരിക്കുന്ന വളം മെയിനായിട്ട് ഒരു കുമ്പളത്തിൻ്റെ വിത്ത് എങ്ങനെയോ മുളച്ചതാണ് കേട്ടോ. മെയിനായിട്ട് ചാണകപ്പൊടി മണ്ണിൻ്റെ അടിയിലിട്ട് കമ്പോസ്റ്റാക്കിയതും അതിൻ്റെ വീഡിയോ ഒക്കെ കിടക്കുന്നുണ്ട്. പിന്നെ മണ്ണിര കമ്പോസ്റ്റാണ് ഇട്ടിരിക്കുന്നത്. നല്ല വളമാണ്. അപ്പം ഇതും വളരും. അപ്പം നല്ല രീതിയിൽ ബുഷിയായിട്ട് വരുന്നുണ്ട്. ഇതൊക്കെ തിന്നാനും നീരൂറ്റി കുടിച്ച് ചുക്കി ചുളിക്കാനൊക്കെ പ്രാണികൾ വരും. അപ്പം ഇന്ന് ഒരു വൈകുന്നേരം ആകുമ്പോൾ ഓർഗാനിക് ഫെർട്ടിലൈസർ ഉണ്ട്, അത് അപ്ലൈ ചെയ്യണം. ബാക്കി ചെടികളുടെ അപ്ഡേറ്റുകളൊക്കെ പിന്നീട് കാണിക്കാം. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മാത്രം ഇത്രയും ഉയരമുള്ള ഒരു ഹാഫ് ബോട്ടിലിരുന്നായിരുന്നു. ഇത് ഒരു ഫുൾ ബോട്ടിലോട്ട് മാറ്റിയതാണ്. ഇതിൽ നന്നായി ഇത് ഇത് തന്നെ മതി ശരിക്കും ഒരു കൊല്ലത്തോളം കായ് തരുന്നത് വരെ. കായ് തന്നതിന് ശേഷവും വളരാൻ വേണ്ടിയിട്ട്. അപ്പുറത്ത് ക്രിംസൺ റെഡും ആ രീതിയിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അപ്ഡേറ്റുകൾ പിന്നീട് തരാം. ഇതിപ്പോൾ വിയറ്റ്നാം മാൾട്ട മുസംബിയുടെ അപ്ഡേറ്റ് മാത്രം കണ്ടില്ലേ. ഇവിടെ നിന്നൊരു ഇള വന്നത് ആരോ തിന്നു പോയിട്ടുണ്ട്. എന്തായാലും ആഴ്ചയിൽ രണ്ടായ ആഴ്ച കൂടുമ്പോഴെങ്കിലും നമ്മളിതിന് വാ സ്പ്രേ അടിച്ചില്ലെങ്കിലേ പണി കിട്ടും. അപ്പോൾ വിയറ്റ്നാം മാൾട്ട മുസംബിയുടെ ഒരു അപ്ഡേറ്റ് തരാൻ വേണ്ടി മാത്രം വന്നതാണ്. ഓക്കെ.